Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ക്യാരറ്റിന്റെ യഥാർത്ഥ നിറം എന്തായിരുന്നു? വെള്ള, മഞ്ഞ, പർപ്പിൾ, ഓറഞ്ച്. ഉത്തരം പർപ്പിൾ. ടിന്നിലടച്ച ഭക്ഷണങ്ങൾ കഴിച്ചാൽ വരുന്ന രോഗം ഏത്? അർബുദം, മഞ്ഞപ്പിത്തം, വെള്ളപ്പാണ്ട്, ആസ്മ. ഉത്തരം അർബുദം. മരിച്ച ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ചൊവ്വ, ബുധൻ, ശുക്രൻ, ഭൂമി. ഉത്തരം ബുധൻ. വിശപ്പിനെ കൂട്ടുന്ന നിറം ഏത്? പച്ച, വെള്ള, മഞ്ഞ, നീല. ഉത്തരം മഞ്ഞ. ലോകത്ത് ഏറ്റവും കൂടുതൽ കളവ് പോകുന്ന ഭക്ഷണം എന്ത്? Ice cream, cheese, cake, burger. ഉത്തരം ചീസ്. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം എന്നറിയപ്പെടുന്നത്? ആൽമരം, മഞ്ചിനീൽ, മുരിക്ക്, പേരമരം. ഉത്തരം ആൽമരം. ചന്ദ്രനിൽ ആദ്യമായി കഴിച്ച പഴം ഏത്? പൈനാപ്പിൾ, ഓറഞ്ച്, ആപ്പിൾ, വാഴപ്പഴം. ഉത്തരം ആപ്പിൾ. ഒരു കണ്ണടച്ച് ഉറങ്ങുന്ന ജീവി ഏത്? ആന, ഡോൾഫിൻ, ജിറാഫ്, കുതിര. ഉത്തരം ഡോൾഫിൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? പഞ്ചാബ്, തമിഴ്നാട്, കർണാടക, ഹരിയാന. ഉത്തരം കർണാടക. ഹൃദയത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത്? Vitamin A, vitamin E, vitamin C, vitamin D.
ഉത്തരം വിറ്റാമിൻ ഇ. ഓഫ്താൽമോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? തലച്ചോർ, കരൾ, കണ്ണ്, ചെവി. ഉത്തരം കണ്ണ്. വിരലില്ലാത്ത ജീവി ഏത്? ആന, പുലി, ഒട്ടകം, പൂച്ച. ഉത്തരം ആന. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാള കവി ആര്? ജി ശങ്കരക്കുറുപ്പ്, കുമാരനാശാൻ, വള്ളത്തോൾ, കുഞ്ചൻ നമ്പ്യാർ. ഉത്തരം കുമാരനാശാൻ. ആനകൾക്കുള്ള അനാഥാലയം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏത്? Italy, England, Japan, Sri Lanka. ഉത്തരം ശ്രീലങ്ക. ഓരോ രാജ്യത്തും ഓരോ പേരിൽ അറിയപ്പെടുന്ന ഭക്ഷണ വസ്തു എന്ത്? Nutella, ice cream, Lay's, chocolate. ഉത്തരം ലൈസ്. യുദ്ധം അരുത് എന്ന അർത്ഥമുള്ള ഇന്ത്യൻ നഗരം ഏത്? മുംബൈ, സേലം, വഴിക്കടവ്, അയോധ്യ. ഉത്തരം അയോധ്യ. ദേശീയ ഭരണഘടനാ ദിനം എന്നാണ്? ജനുവരി 2, ജൂൺ 16, നവംബർ 26, ഡിസംബർ 10. ഉത്തരം നവംബർ 26. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏത്? വയനാട്, ഇടുക്കി, മലപ്പുറം, കാസർഗോഡ്. ഉത്തരം കാസർഗോഡ്. സ്ഫോടക വസ്തുക്കളിൽ അടങ്ങിയിട്ടുള്ള മൂലകം ഏത്? Copper, manganese, sulphur, iodine. ഉത്തരം സൾഫർ. ഭൂമിയിലെ ഏറ്റവും വലിയ മരുഭൂമി ഏത്? സഹാറ മരുഭൂമി, ആർട്ടിക് മരുഭൂമി, അറേബ്യൻ മരുഭൂമി, ഗ്രേറ്റ് ഓസ്ട്രേലിയൻ.
ഉത്തരം സഹാറ മരുഭൂമി. നാഷണൽ പാർക്കുകൾ ഇല്ലാത്ത സംസ്ഥാനം ഏത്? കേരളം, ഗോവ, ഗുജറാത്ത്, പഞ്ചാബ്. ഉത്തരം പഞ്ചാബ്. പനിയുള്ളപ്പോൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം എന്ത്? പൊറോട്ട, കഞ്ഞി, പഴങ്ങൾ, ഇറച്ചി. ഉത്തരം പൊറോട്ട. ഫ്രാൻസിലെ ടോയ്ലറ്റ് പേപ്പറിന്റെ നിറം എന്ത്? പിങ്ക്, നീല, വെള്ള, മഞ്ഞ. ഉത്തരം വെള്ള. 3 ആഴ്ചയിൽ കൂടുതലുള്ള ചുമ എന്തിന്റെ ലക്ഷണമാകാം? വൈറൽ പനി, ഹൃദയാഘാതം, മഞ്ഞപ്പിത്തം, ശ്വാസകോശ അർബുദം. ഉത്തരം ശ്വാസകോശ അർബുദം. സുഷി ഏതു രാജ്യത്തിന്റെ ദേശീയ ഭക്ഷണമാണ്? Algeria, Albania, Japan, Italy. ഉത്തരം ജപ്പാൻ. ഏതു പഴത്തിന്റെ കുരു കഴിച്ചാലാണ് പൂച്ചകൾ മരിച്ചു പോവുക? ചക്ക, പപ്പായ, ലിച്ചി, അവക്കാഡോ. ഉത്തരം പപ്പായ. രാമക്ഷേത്രം പണിയാനെടുത്ത വർഷം എത്ര? 2 വർഷം, 3 വർഷം, 5 വർഷം, 7 വർഷം. ഉത്തരം 3 വർഷം. ലോകത്ത് ഏറ്റവും കൂടുതൽ കൊതുകുകൾ ഉള്ള രാജ്യം ഏത്? China, India, America, Brazil. ഉത്തരം ബ്രസീൽ. പാലൂട്ടി വളർത്തുന്ന പക്ഷി ഏത്? പ്രാവ്, മൈന, കാക്ക, വവ്വാൽ. ഉത്തരം വവ്വാൽ. പാമ്പുകളെ ഭക്ഷണമാക്കുന്ന രാജ്യം ഏത്? Bolivia, Jamaica, China, Moldova. ഉത്തരം ചൈന. മനുഷ്യനേക്കാൾ ബുദ്ധിയുള്ള പക്ഷി ഏത്? കിളി, ഒട്ടകപക്ഷി, താറാവ്, പ്രാവ്.
ഉത്തരം പ്രാവ്. വന്ദേ മാതരത്തിന്റെ രചയിതാവ് ആര്? മുഹമ്മദ് ഇക്ബാൽ, ബങ്കിം ചന്ദ്ര ചാറ്റർജി, ജവഹർലാൽ നെഹ്റു, രവീന്ദ്രനാഥ ടാഗോർ. ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. ആരെയാണ് ഉരുക്കു വനിത എന്നറിയപ്പെടുന്നത്? Margaret Thatcher, Praveena Nayak, Malia Khartib, Aneshi Milan. ഉത്തരം മാർഗരറ്റ് താച്ചർ. എത്ര വർഷങ്ങൾക്ക് ഒരിക്കലാണ് ഒളിമ്പിക് നടത്തപ്പെടുന്നത്? 2 വർഷം, 3 വർഷം, 4 വർഷം, 6 വർഷം. ഉത്തരം 4 വർഷം. തടി കൂട്ടാൻ സഹായിക്കുന്ന പഴം ഏത്? സഫർജല്ലി, സ്ട്രോബെറി, പേരക്ക, അവക്കാഡോ. ഉത്തരം അവക്കാഡോ. ദാമ്പത്യ ജീവിതത്തിൽ ദുഃഖവും ദുരിതവും കൊണ്ട് മുടിയുന്ന നക്ഷത്രം ഏത്? ഉത്രട്ടാതി, വിശാഖം, പൂയം, അനിഴം. ഉത്തരം പൂയം. നിങ്ങൾക്കായുള്ള ചോദ്യം: ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാൻ തുപ്പുന്ന പക്ഷി ഏത്? ഒട്ടകപ്പക്ഷി, കിവി, ഫാൾമർ, ഡോഡോ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.